രാവിലെ തന്നെ അവൾ എന്തിനു വേണ്ടി പരതിക്കൊണ്ടിരിക്കുവാണ്. ഈ ഒരു ബ്ലൗസാണ് ഇന്ന് ചെയ്യാനുള്ളത്. ഇതൊരു നെറ്റിന്റെ സാരി ആയതുകൊണ്ട് തന്നെ അണ്ടർ സ്കേർട്ട് ഫിഷ് കട്ട് വേണം കേട്ടോ. അപ്പോൾ അത് തയ്ക്കണത് എങ്ങനെയെന്നുള്ളത് ഒരു വീഡിയോ കാണണം, എന്നിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ചില സംഭവങ്ങളൊക്കെ നമ്മൾ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾ എല്ലാവരും ചോദിക്കാറുണ്ട് സ്റ്റിച്ചിങ് വീഡിയോ. തമ്പുരാന് മാത്രം അറിയാം എങ്ങനെയാണ് ഒരു സംഭവം റെഡിയാക്കി എടുക്കുന്നത്. അന്ന് വൈകുന്നേരം ആയപ്പോൾ നമുക്ക് എംബ്രോയ്ഡറി സെക്ഷനിൽ നിന്ന് കോൾ വന്നു കേട്ടോ. നമ്മുടെ ക്രിസ്മസ് കളക്ഷന്റെ എംബ്രോയ്ഡറി കുറച്ചും കൂടി തീരാനുണ്ട്, അതിനുള്ള മെറ്റീരിയൽസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മൾ ഇതാ കൊടുക്കാൻ വേണ്ടി പോയേക്കുവാണ്. നമ്മുടെ ഫ്രണ്ട് രാവിലെ എറണാകുളത്ത് ജോലിക്ക് പോകുക, അപ്പോൾ ആളുടെ കൊടുത്ത് വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ബസ്സേ കയറ്റി വിട്ടിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് രാത്രിയായപ്പോൾ Nancy ക്ക് നവാമി സമായി തിന്നണമെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞുണ്ടാക്കാൻ ഞാൻ പറഞ്ഞു, എന്റെ പൊന്നേ എനിക്ക് വയ്യ, നീ എന്റെ റെസിപ്പി നോക്കി തന്നെ ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആൾ തന്നെ ഉണ്ടാക്കി കഴിച്ചു കേട്ടോ. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആയപ്പോൾ നമ്മുടെ അടുത്ത സെറ്റ് എടുത്തിരിക്കുകയാണ്. ഒത്തിരി സംഭവങ്ങൾ ഇവിടുന്ന് പോകുന്നുണ്ട്. നോർമൽ ചുരിദാറുകൾ, ബ്ലൗസുകൾ, നമ്മൾ സ്പെഷ്യലായിട്ട് അതിനുള്ള വീഡിയോസ് മാത്രമേ കാണിക്കാറുള്ളൂ കേട്ടോ. അമ്മയ്ക്കൊരു പൊതി കിട്ടിയിട്ടുണ്ട്, ആരുടെയോ ചിലവാണ്. അതിനകത്തൊരു പപ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് അങ്ങനെ നമ്മുടെ വന്നപ്പോഴത്തേക്ക് ഈ ബ്ലൗസിന് കുറച്ച് പണിയും കൂടി ബാക്കിയുണ്ടായിരുന്നു. അതൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കസ്റ്റമർ. അവിടെ തൊട്ടപ്പുറത്ത് വന്നിരിപ്പുണ്ട്. അതിനൊക്കെ നമ്മുടെ എംബ്രോയ്ഡറി ഒക്കെ ചെയ്തുകൊണ്ട് ആതിരച്ച് ചെന്നിട്ടുണ്ട്. ഇതൊരു ബ്രൈഡൽ ബ്ലൗസ് ആണ്, നല്ല രസമുണ്ട് കേട്ടോ വർക്ക് കാണാനായിട്ട്, നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. ആളിപ്പോൾ പുതിയ പുതിയ ഡിസൈനൊക്കെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മുടെ ഈ ഒരു ഡ്രസ്സിന്റെ പണിക്കൊക്കെ തീർന്നിട്ടുണ്ട്. പിറ്റേന്നായി എല്ലാം അങ്ങ് തീർന്നപ്പോഴത്തേക്ക് ഇത് പാൻറ്റാണ്, പിന്നെ ഒരു ക്രോപ്പ് ടോപ്പും വരുന്നുണ്ട്. പിന്നെ പുറമെ ഒരു സംഭവം കൂടി വരുന്നുണ്ട്. അതിങ്ങനെ ട്രാൻസ്പെറന്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. കുറച്ച് ഭാഗത്ത് മാത്രം കൊളുത്തുണ്ട്, ബാക്കി ഇങ്ങോട്ട് ഓപ്പൺ ആയിട്ട് കിടക്കാം.